ഹിസ്ബുള്ളയുടെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ഇന്ത്യൻ എംബസി. ഇന്ത്യക്കാരുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് എംബസി നിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചത്. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും എംബസി അറിയിച്ചു. ആവശ്യമെങ്കിൽ മാറി താമസിക്കണമെന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് എംബസി ഇന്ത്യക്കാർക്ക് നൽകിയിരിക്കുന്നത്. ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണം. രാജ്യത്തിന്റെ തെക്ക് വടക്ക് അതിർത്തി മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. സംഘർഷബാധിത മേഖലകളിലുള്ളവർ പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണമെന്നും എംബസി അറിയിച്ചു. ഇതിനു പുറമെ ഇന്ത്യക്കാരുടെ സഹായത്തിനായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ലൈൻ നമ്പറും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇമെയിൽ വിലാസവും ഇന്ത്യക്കാർക്കായി നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും സഹായങ്ങൾക്കായും israel അധികൃതരുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. അർദ്ധരാത്രി ഹിസ്ബുള്ള നടത്തിയ ഷെല്ലാക്രമണത്തിൽ മലയാളി കൊല്ലപ്പെടുകയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകാനുള്ള തീരുമാനം. മാർഗാലിയോധിയിലായിരുന്നു രാവിലെ ഹമാസിന്റെ ഷെല്ലാക്രമണമുണ്ടായത്. കൊല്ലം സ്വദേശി നിബിനാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ UN സുരക്ഷാ കൌൺസിലിന്റെ കരട് പ്രമേയത്തിലെ വാചകം പരിഷ്കരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് US. എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനൊപ്പം ഗാസയിൽ 6 ആഴ്ചത്തേക്ക് ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെടുന്ന UN രക്ഷാസമിതിയുടെ കരട് പ്രമേയത്തിലെ വാചകമാണ് പരിഷ്കരിച്ചത്. അടിയന്തര വെടിനിർത്തലിനായിരുന്നു US ആഹ്വാനം ചെയ്തിരുന്നത്. വിഷയത്തിൽ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസ് നടത്തിയ കടുത്ത പരാമർശങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ നടപടി. 2 ആഴ്ച മുമ്പാണ് കരട് പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്ന് US ആദ്യം നിർദ്ദേശിച്ചത്. israel ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലിന് പിന്തുണ നൽകുന്നതായി US പ്രാരംഭ കരട് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധിപ്പിച്ച് വെടിനിർത്തലിന് സുരക്ഷാ കൌൺസിൽ പിന്തുണ നൽകണമെന്ന് US ആഗ്രഹിക്കുന്നുണ്ട്. നേരത്തെ വെടിനിർത്തലെന്ന വാക്കിനോട് വാഷിംഗ്ടണിന് പൊതുവെ താൽപര്യമില്ലായിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. സംഭവത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 253 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഹമാസിന്റെ ആക്രമണം നടത്തി 30,000-ത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കി. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതായി. 5 മാസം നീണ്ടുനിന്ന യുദ്ധത്തിനിടെ 3 കരട് കൌൺസിൽ പ്രമേയങ്ങൾ വീറ്റോ ചെയ്തു. അതിൽ രണ്ടെണ്ണം ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെടുന്നതായിരുന്നു. ഇത്തരം കൌൺസിൽ നടപടി യുദ്ധത്തിന് വിരാമമിടാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള US, Egypt, Qatar എന്നിവയുടെ ശ്രമങ്ങളെ അപകടത്തിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് US വീറ്റോയെ ന്യായീകരിച്ചത്. ഒരു നല്ല സൂചനകളുമില്ലാതെ പ്രതിനിധികൾ മൂന്നാം ദിവസത്തെ ചർച്ചകൾ നടത്തിയതിനാൽ വെടിനിർത്തലിനുള്ള കരാർ അംഗീകരിക്കുമോ എന്നത് ഹമാസിന്റെ കൈകളിലാണെന്ന് US president Joe Biden ചൊവ്വാഴ്ച പറഞ്ഞിരുന്നു. യുണൈറ്റഡ് നേഷൻസിൽ അമേരിക്ക പരമ്പരാഗതമായി ഇസ്രയേലിനെ സംരക്ഷിക്കുകയായിരുന്നു. എന്നാൽ 2 തവണ വിട്ടുനിന്നു. ഗാസയ്ക്കുള്ള സഹായം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രമേയങ്ങൾ അംഗീകരിക്കാൻ കൌൺസിലിനെ അനുവദിക്കുകയായിരുന്നു US. ഗാസയിലേക്ക് മാനുഷിക സഹായം അനുവദിക്കുന്നതിന് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വാഷിംഗ്ടൺ അതിന്റെ സഖ്യകക്ഷിയായ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ്. അതിനിടെ ഗാസയിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ നാലിലൊന്ന് പേരും പട്ടിണിയുടെ വക്കിലാണെന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ ഡ്രാഫ്റ്റിൽ ചർച്ചകൾക്ക് സമയം അനുവദിക്കാൻ പദ്ധതിയുണ്ടെന്നും വോട്ടെടുപ്പിന് തിരക്ക് കൂട്ടില്ലെന്നും US അറിയിച്ചു. ഒരു പ്രമേയം പാസാക്കണമെങ്കിൽ America, France, Britain, Russia, China എന്നീ രാജ്യങ്ങളുടെ വീറ്റോ ഇല്ലെങ്കിലും അനുകൂലമായി 9 വോട്ടുകളെങ്കിലും വേണം.
News desk Keralakaumudi.